Deepu, നവംബർ 26-ന് നടന്ന വാഷിങ്ടൺ DC വെടിവെപ്പിന് ശേഷം പല രാജ്യങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള, അല്ലെങ്കിൽ രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളും നിയന്ത്രണങ്ങളൊക്കെ ട്രംപ് ഭരണകൂടം കൊണ്ടുവരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്?
സിഫു, നവംബർ 26 സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, വാഷിങ്ടൺ ഡിസിയിൽ നാഷണൽ ഗാർഡ് അംഗങ്ങൾക്ക് നേരെ ഒരു വെടിവെപ്പുണ്ടായി. ആ വെടിവെപ്പിൽ ഒരു നാഷണൽ ഗാർഡ് കൊല്ലപ്പെടുകയും രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അങ്ങനെ അതേ തുടർന്നിട്ട് ഈ പിടിയിലായ പ്രതി ഒരു അഫ്ഗാൻ പൗരനായിരുന്നു. അദ്ദേഹം 2021, അതായത് ബൈഡൻ ഭരണകൂടത്തിൻ്റെ സമയത്ത് അപേക്ഷിച്ച് ഈ ട്രംപ് ഇരിക്കുന്ന സമയത്ത് ഈ ഏപ്രിൽ സംതിങ്, ആ മെയിൽ സംതിങ്ങിൽ പുള്ളി അഭയാർത്ഥിയായിട്ട് വന്ന ഒരാളാണ് ഇദ്ദേഹം. അങ്ങനെ പുള്ളിക്കെതിരെ നടപടിയുണ്ടായി, പുള്ളി അറസ്റ്റിലായി. അപ്പോൾ അതേ തുടർന്നിട്ടാണ് ട്രംപ് ഒരു വലിയ പ്രഖ്യാപനം നടത്തുന്നത്. 19 രാജ്യങ്ങൾക്കെതിരെ ട്രംപ് നടപടിയെടുക്കുകയാണ്. ഒരു അഫ്ഗാൻ പൗരൻ ഒരു ഈ വിഷയത്തിൽ, ഈ സംഭവത്തിൽ, അക്രമ സംഭവത്തിൽ അറസ്റ്റിലായതിനെ തുടർന്ന് 19 രാജ്യങ്ങൾക്കെതിരെ ട്രംപ് നടപടിയെടുത്തേക്കുവാണ്. അപ്പം അതിനകത്ത് തേർഡ് വേൾഡ് കൺട്രീസിനെതിരെയാണ് നടപടി ഉണ്ടായേക്കുന്നത്. ആ കൺട്രീസിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റങ്ങളും, യുഎസിലേക്കുള്ള എല്ലാ കുടിയേറ്റങ്ങളും കുടിയേറ്റ അപേക്ഷകളും എല്ലാം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. അതിനകത്ത് ഗ്രീൻ കാർഡ് കൊടുക്കാൻ അപേക്ഷ, അഭയാർത്ഥി അപേക്ഷ, ആ രാജ്യങ്ങളിൽ നിന്ന് യുഎസിൽ താമസിക്കുന്നവരുടെ പൗരത്വം കൊടുക്കുന്ന ചടങ്ങ് വരെ നിർത്തിവെച്ചിട്ടുണ്ട്. അതോടൊപ്പം വർക്ക് പെർമിറ്റിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ ആ ഒറ്റ സംഭവത്തെ തുടർന്ന് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചേക്കുവാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഒരു അഫ്ഗാൻ പൗരൻ ചെയ്ത ഒരു വെടിവെപ്പ് അല്ലെങ്കിൽ അറസ്റ്റിലായ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയധികം രാജ്യങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്ക് US ഭരണകൂടം കടന്നു എന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണ് ഈ നടപടികളെന്ന് നമുക്ക് ഓരോന്നും ഓരോ പോയിന്റായിട്ട് നമുക്ക് പരിശോധിക്കാം.
സൈഫു, അതിലേക്ക് പോകുന്നതിന് മുന്നേ ഈ 19 രാജ്യങ്ങളിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ട രാജ്യങ്ങൾ നമുക്ക് പറയാം. Afghan, Iran, Libya, Somalia, Sudan, Yemen, Myanmar, ഇതൊക്കെ ഉൾപ്പെടെ 19 രാജ്യങ്ങൾക്കെതിരെയാണ് നടപടി ഉണ്ടായത്. അതിനകത്ത് 12 രാജ്യങ്ങൾക്കെതിരെ നേരത്തെ പൂർണ്ണമായിട്ടുള്ള യാത്രാവിലക്ക് ട്രംപ് ഏർപ്പെടുത്തിയിരുന്നു. 7 രാജ്യങ്ങൾക്കെതിരെ ഭാഗികമായ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ നമുക്ക് എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചേക്കുന്നത് നോക്കാം. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റ അപേക്ഷകളും തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. അതായത് ഈ രാജ്യങ്ങളിൽ നിന്ന് ആർക്കും യുഎസിലേക്ക് ഇനിയിപ്പം, അതായത് കുടിയേറ്റക്കാരനായിട്ട് വരാൻ പറ്റത്തില്ല. അതാണ് പ്രധാന മാറ്റം ഉണ്ടായേക്കുന്നത്. അതോടൊപ്പം ഗ്രീൻ കാർഡ് അപേക്ഷകൾ, അതായത് ആ രാജ്യത്ത് യുഎസിൽ വർഷങ്ങളായിട്ട് തുടരുന്ന ഈ പറഞ്ഞ 19 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഗ്രീൻ കാർഡ് അപേക്ഷകളും അതോടൊപ്പം സിറ്റിസൺഷിപ്പ് കിട്ടാനുള്ള നടപടിക്രമങ്ങളും അതോടൊപ്പം അഭയാർത്ഥിയാകാനുള്ള നടപടിക്രമങ്ങളും അതോടൊപ്പം റെഫ്യൂജി ആകാനുള്ള നടപടിക്രമങ്ങളൊക്കെ എല്ലാ പരിപാടികളും നിർത്തിവച്ചിരിക്കുകയാണ്. അതാണ് പ്രധാന മാറ്റം. രണ്ട്, ഇപ്പോൾ യുഎസിലെ 2021 ബൈഡൻ്റെ ശേഷം 2021 ശേഷം ഗ്രീൻ കാർഡ് കിട്ടിയ കുറച്ച് പേരുണ്ടാവില്ല, ഈ 19 രാജ്യങ്ങളിൽ നിന്നുള്ളവരെ.
അതെ, ബൈഡൻ ഭരണകൂട
അതായത് ബൈഡൻ ഭരണകൂടത്തിന്റെ കീഴിൽ ആ സമയത്ത് ഗ്രീൻ കാർഡ് ലഭിച്ചവർ, ആ സമയത്ത് ഗ്രീൻ കാർഡിന് അംഗീകാരം ലഭിച്ചവർ, അവരും ഇതിനകത്ത് ഒരു പുനഃപരിശോധനയ്ക്ക് റിവ്യൂവിന് തയ്യാറാകണം. അവർക്കൊരു പക്ഷേ അവരുടെ ഗ്രീൻ കാർഡ് വീണ്ടും പരിശോധിക്കും. ഇവർ ഗ്രീൻ കാർഡിന് അർഹനല്ലെങ്കിൽ അല്ലെങ്കിൽ അത് ഒഴിവാക്കും. അവർക്ക് നാട് കടത്താൻ വളരെ സാധ്യത കൂടുതലാണ്. അതൊക്കെ വീണ്ടും, അതായത് 2020-ന് ശേഷം ഗ്രീൻ കാർഡ് കിട്ടിയവരെല്ലാം അവർ വീണ്ടും പരിശോധനയ്ക്ക് അല്ലെ ഇന്റർവ്യൂവിന് വീണ്ടും വിധേയരാകേണ്ടി വരും. അതാണ് അടുത്ത മാറ്റം. അതോടൊപ്പം ഓതറൈസേഷൻ, അതായത് നമുക്കറിയാം എംപ്ലോയ്മെൻറ്റ് ഓതറൈസേഷൻ ഡോക്യുമെൻറ്റ്, ഇതാണ് യുഎസിലെ വർക്ക് പെർമിറ്റിൻ്റെ പേര്. ഈ ഓതറൈസേഷൻ്റെ കാലാവധി 5 വർഷമായിരുന്നു. എംപ്ലോയ്മെൻറ്റ് ഓതറൈസേഷൻ ഡോക്യുമെൻറ്റിൻ്റെ കാലാവധി 5 വർഷമായിരുന്നു. അത് 18 മാസമായിട്ട് കുറച്ചേക്കുവാണ്. അത് ഏതൊക്കെ ഒരു കുറച്ച് കാറ്റഗറി ഉണ്ട്. കൂടുതലായിട്ട് അഭയാർത്ഥികളായിട്ട് യുഎസിൽ വന്നവരുടെ ഈ എംപ്ലോയ്മെൻറ്റ് ഓതറൈസേഷൻ ഡോക്യുമെൻറ്റിൻ്റെ കാലാവധിയാണ് അതായത് 5 വർഷത്തിൽ നിന്ന് 18 മാസമായിട്ട് കുറച്ചേക്കുന്നത്.
അതായത് 1.5 വർഷമായിട്ട് കുറച്ചിരിക്കുന്നത്.
അതെ,
ഇത് ഈ 19 രാജ്യങ്ങളിൽ നിന്ന് മാത്രമുള്ളവർക്കാണോ അതോ മൊത്തം എല്ലാ ആളുകൾക്കും?
അല്ല, അത് മൊത്തത്തിലുള്ളവർക്കാണ്. അത് കൂടുതൽ അഭയാർത്ഥികളെയാണ് ബാധിക്കുന്നത്. അത് ഏതൊക്കെ വിഭാഗങ്ങളാണെന്ന് നമ്മൾ പ്രത്യേകം പറയാം. ഓരോ വിഭാഗം എടുത്ത് പറയുമ്പോഴത്തേക്കും പറയാം. അതിനുശേഷം ഉണ്ടായിരുന്ന നടപടി എന്ന് പറയുന്നത് പൗരത്വ നാച്ചുറലൈസേഷൻ സെറിമണി ഉണ്ട്. അതായത് നമ്മൾ US പൗരനാകാൻ പോവുകയാണ്. അതായത് വർഷങ്ങളായിട്ട് ഗ്രീൻ കാർഡിൽ താമസിച്ച് സ്ഥിരതാമസക്കാരനായി താമസിച്ച ശേഷം പൗരനാകാനുള്ളൊരു നടപടിക്രമങ്ങൾ പൂർത്തിയായി അവസാന ഘട്ടമാണ് ഈ നാച്ചുറലൈസേഷൻ സെറിമണി വരുന്നത്. ആ ചടങ്ങിന് മുന്നോടിയായിട്ട് ഇവർക്ക് ഇമെയിൽ കിട്ടിയിരിക്കുകയാണ്. ഒരു 4 പേര് ഇമെയിൽ കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ ഈ നിങ്ങളുടെ നാച്ചുറലൈസേഷൻ സെറിമണി അല്ലെങ്കിൽ നാച്ചുറലൈസേഷൻ ചടങ്ങ്, നാച്ചുറലൈസേഷൻ എന്ന് പറഞ്ഞാൽ US പൗരത്വം, US പൗരനാകുന്നത്, അതായത് ആ ഒരു പ്രക്രിയയാണ് നാച്ചുറലൈസേഷൻ എന്ന് പറയുന്നത്.
അതെ അതെ,
US പൗരത്വത്തിലേക്കുള്ളൊരു പ്രക്രിയയാണ്. ആ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നീണ്ട പ്രോസസ്സാണ്. അതിൻ്റെ അവസാന ഘട്ടമാണ് ഈ നാച്ചുറലൈസേഷൻ സെറിമണി.
സെറിമണി.
അതായത് ഞാൻ യുഎസിനോടായിരിക്കും ഇനി എൻ്റെ കൂറ്, ഞാൻ ജനിച്ചു വളർന്ന രാജ്യത്തേക്ക് അല്ല, യുഎസിനോടായിരിക്കും കൂറ് എന്ന് പറഞ്ഞ് സത്യവാചകം ചൊല്ലി സർട്ടിഫിക്കറ്റ് മേടിക്കുന്ന ഒരു ചടങ്ങാണത്. അപ്പോൾ ആ ചടങ്ങ് ഈ 19 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കുള്ള ഈ ചടങ്ങ് റദ്ദാക്കി. അങ്ങനെ ഇത്രയും പ്രോസസ്സ് ഒരു വലിയ നടപടിക്രമങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഒന്ന് ഈ വർക്ക് പെർമിറ്റിൻ്റെ കാര്യമാണ്. അതായത് ഈ വർക്ക് പെർമിറ്റ് ആരെയൊക്കെയാണ് ബാധിക്കുക എന്നാണ് നമ്മൾ ആദ്യം പറയാൻ പോകുന്നത്. അതായത് ആദ്യം പറയേണ്ടത് റെഫ്യൂജി ആയിട്ട്, അഭയാർത്ഥിയായിട്ട്. അതായത് അഭയാർത്ഥി എന്ന് പറയുമ്പോൾ അഭയാർത്ഥിയും അസൈലം, റെഫ്യൂജി അസൈലം തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. അഭയാർത്ഥി എന്ന് പറയുന്നത് ഒരു രാജ്യത്ത്, ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സ് എന്ന രാജ്യത്ത് നിൽക്കുന്നു, അമേരിക്കയിലെ റെഫ്യൂജി സ്റ്റാറ്റസ് നേടാൻ ആഗ്രഹിക്കുന്നു. അതായത് എക്സ് എന്ന രാജ്യത്ത് നിന്നിട്ടാണ് അമേരിക്കയുടെ റെഫ്യൂജി സ്റ്റാറ്റസ് നേടാൻ ശ്രമിക്കുന്നത്. ഇതാണ് റെഫ്യൂജി എന്ന് പറയുന്നത്. രണ്ടെന്ന് പറയുന്നത് അസൈലം സീക്കേഴ്സ്, അതായത് അഭയം എത്തിയത്, അതാണ് അസൈലം സീക്കേഴ്സ്.
അഭയം തേടി രാജ്യത്തേക്ക് എത്തിയതിന് ശേഷം,
അവർ രാജ്യത്ത് നിന്നിട്ട് അഭയം തേടാനായിട്ട്, എൻ്റെ രാജ്യത്ത് എനിക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് അഭയാർത്ഥിയായിട്ട് അംഗീകരിക്കണം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഈ എംപ്ലോയ്മെൻറ്റ് ഓതറൈസേഷൻ ഡോക്യുമെൻറ്റ് ബാധകമാകുന്നത് അല്ലെങ്കിൽ ഏലിയൻസ് അഡ്മിറ്റഡ് ആസ് റെഫ്യൂജീസ്, അതായത് റെഫ്യൂജി ആയവർ, അതോടൊപ്പം അസൈലം അഭയാർത്ഥി ആയവർ, അങ്ങനെയുള്ള പർട്ടിക്കുലർ, അതായത് അതോടൊപ്പം ഡീപ്പോർട്ടേഷൻ അല്ലെങ്കിൽ റിമൂവൽ, നാടുകടത്തലൊക്കെ ഒഴിവാക്കപ്പെട്ടവരുണ്ട്. US നാട് കടത്താൻ വേണ്ടി തീരുമാനിച്ചവരാണെങ്കിലും അവർക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് നാടുകടത്തൽ അവർ തടഞ്ഞു വെച്ചിട്ടുണ്ടാകും. അവർക്കെല്ലാം ഇതൊക്കെ ബാധകമാണ്. അതായത് അവരുടെയൊക്കെ യുഎസിൽ ജോലി ചെയ്യാനുള്ള അതായത് ആ ഒരു അംഗീകൃത കാലയളവ് 5 വർഷമായിരുന്നു EAD ഡോക്യുമെൻറ്റിൻ്റെ കാലയളവ്. ആ വർക്ക് പെർമിറ്റിൻ്റെ കാലയളവ് അംഗീകൃതമായിട്ട് നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടുന്നുള്ള കാലയളവ് അത് 18 മാസത്തേക്ക് കുറയും. അതാണ് പ്രധാന മാറ്റം. അതോടൊപ്പം തന്നെ ഞാൻ മുമ്പേ പറഞ്ഞ ഏറ്റവും കൂടുതൽ അവർക്ക് തിരിച്ചടി അയക്കുന്നത് ഈ 19 രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ വർഷങ്ങളോളം 2000 തൊട്ടൊക്കെ ഗ്രീൻ കാർഡ് കിട്ടിയവർക്കാണ് ഈ അടുത്തിടയ്ക്ക് സിറ്റിസൺഷിപ്പ് സെറിമണി നടക്കേണ്ടത്, നാച്ചുറലൈസേഷൻ സെറിമണി നടക്കേണ്ടത്. അവരുടെ നാച്ചുറലൈസേഷൻ സെറിമണി പെട്ടെന്നൊരു ഘട്ടത്തിൽ നിർത്തിയേക്കുവാണ്. അതൊരു അവർക്ക് വർഷങ്ങളായിട്ട് യുഎസിൽ താമസിച്ച് പൗരത്വം കിട്ടാനുള്ള ചടങ്ങിലേക്ക് എത്തേണ്ട ആ ഒരു കൈവെള്ളയിൽ നിന്ന് തെന്നി മാറുമായിരുന്നു അവർക്ക്. അവരുടെ കാര്യമൊക്കെ ഇനി അനിശ്ചിതം ഉണ്ടായേക്കുവാണ്. ഇമിഗ്രേഷൻ അഭിഭാഷകർക്ക് പോലും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെന്നാണ് നമ്മൾ റിപ്പോർട്ടുകളിൽ നിന്ന് വായിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്.
എന്തുകൊണ്ടാണ് US ഇപ്പോൾ ഈ കടുത്ത നടപടികളിലേക്ക് കടക്കുന്നത്?
നമ്മളിപ്പം യുഎസിൻ്റെ വർക്ക് പെർമിറ്റ് കുറയ്ക്കാനുള്ള കാരണം, ആ വർക്ക് പെർമിറ്റിൻ്റെ കാലാവധി കുറയ്ക്കാനുള്ള കാരണത്തെക്കുറിച്ച് US citizenship and immigration സർവീസസിൻ്റെ അധികൃതർ പറയുന്നത് ഇങ്ങനെയാണ്. യുഎസിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഈ എംപ്ലോയ്മെൻറ്റ് ഓത്തറൈസേഷൻ ഡോക്യുമെൻറ്റിൻ്റെ കാലാവധി കുറയ്ക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇതിപ്പോൾ ഇദ്ദേഹം പറഞ്ഞേക്കുന്ന ആളെന്ന് പറഞ്ഞാൽ US citizenship and immigration സർവീസസിൻ്റെ ഡയറക്ടറായ ജോസഫ് എല്ലോ ആണ് ഈ കാര്യം പറഞ്ഞേക്കുന്നത്. ഇതേ തുടർന്നൊക്കെ ഈ ഇപ്പം ഞാനീ പറഞ്ഞു ഗ്രീൻ കാർഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഗ്രീൻ കാർഡിൻ്റെ 2021 ശേഷം വിതരണം ചെയ്ത ഗ്രീൻ കാർഡെല്ലാം പുനഃപരിശോധിക്കാൻ പോവുകയാണ്. ഇതേ തുടർന്ന് ഉണ്ടാകുന്നൊരു പ്രശ്നത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഈ USCISൻ്റെ മുൻ ഉദ്യോഗസ്ഥൻ വന്ന് ഒരു പ്രതികരണം നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിലവിലുള്ള അപേക്ഷകളൊക്കെ ഉണ്ടല്ലോ, നിലവിലുള്ള അപേക്ഷകളൊക്കെ ഒരുപാട് നമുക്കറിയാം ഗ്രീൻ കാർഡിൻ്റെ കാത്തിരിപ്പ് സമയം ഒരുപാടാണ്. അപ്പം ഈ ഒരു അതായത് 2021 ശേഷം കൊടുത്ത ഗ്രീൻ കാർഡുകളെല്ലാം ഈ പർട്ടിക്കുലർ 13 കൺട്രീസിന് കൊടുത്ത ഗ്രീൻ കാർഡുകളെല്ലാം പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ ഒരുപാട് വീണ്ടും സമയം, വീണ്ടും കാത്തിരിപ്പ് നീളാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം ഗ്രീൻ കാർഡ് മാത്രമല്ല, എല്ലാ വിസ അപേക്ഷകരുടെയും വിസ അംഗീകരിക്കാൻ, അതായത് പ്രോസസ്സ് നടപടിക്രമങ്ങൾ ഒരുപാട് കാലതാമസം നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഡിസംബർ 5-ന് ശേഷം ആണ് ഇത് ബാധകമാവുന്നത്, ഈ വർക്ക് പെർമിറ്റിന്റെ കാലാവധി കുറക്കുന്നത്.
വർക്ക് പെർമിറ്റ് അതെ
ഡിസംബർ 5-ന് ശേഷമുള്ള അപേക്ഷകർക്കും അതുപോലെ തന്നെ നിലവിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാത്ത അപേക്ഷകൾക്കും ഈ രീതിയിൽ 5 വർഷത്തിൽ നിന്ന് 1.5 വർഷമായിട്ട്, അതായത് 18 മാസമായിട്ട് കുറച്ചിരിക്കുകയാണ്. അപ്പം നിലവിൽ പഴയ ഓൾറെഡി വർക്ക് പെർമിറ്റ് കിട്ടിയ ആളുകൾ ഇത് ബാധിക്കുന്നില്ല.
ഇല്ല
പുതിയ അപേക്ഷകരെയും അതുപോലെ തന്നെ ഇതുവരെ ഒരു നടപടിക്രമം സ്വീകരിക്കപ്പെടാത്ത അപേക്ഷകളെയാണ് ഇത് ബാധിക്കുന്നത്. എന്തായാലും വർക്ക് പെർമിറ്റ് ഈ 5 വർഷത്തിൽ നിന്ന് 1.5 വർഷമായിട്ട് കുറക്കുക എന്നുള്ളത് വലിയ രീതിയിൽ ഒരുപാട് ആളുകളെ ബാധിക്കുന്ന ഒരു നടപടിയാണ്,
ബാധിക്കുന്ന, പ്രത്യേകിച്ച് ഈ കാര്യം അഭയാർത്ഥികളായിട്ട് ബന്ധപ്പെട്ടവരെയാണ് കൂടുതലായിട്ട് ബാധിക്കുക.
കൂടുതലായിട്ടും ബാധിക്കുന്നത്. എന്തായാലും US-നെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് ആ ഒരു നവംബർ 26 നടന്ന ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ ഒരു അഫ്ഗാൻ പൗരൻ പ്രതിയായ അല്ലെങ്കിൽ അഫ്ഗാനിൽ നിന്ന് കുടിയേറിയ ഒരു വ്യക്തി പ്രതിയായ ഒരു സാഹചര്യത്തിലാണ് 19 രാജ്യങ്ങൾക്കെതിരെ ട്രംപ് ഈ രീതിയിലുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്.
19 രാജ്യം.
എന്തായാലും ഒരു
അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാനുണ്ട് സൈഫു, 19 രാജ്യങ്ങൾക്കെതിരെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത് നിലവിൽ. അത് 30 രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനായിട്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി നീക്കം നടത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ ആകുമ്പോൾ കൂടുതൽ രാജ്യങ്ങളിലുള്ള ആളുകളെ അത് ബാധിക്കും. എന്തായാലും ഇനി എന്താണ് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നടപടികളെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.